ഒന്നറിയണം, ജോർജ് ബുഷ് എന്നറിയണം, ഇസ്രായേൽ ഒന്നറിയണം, ജൂതപരിഷകളൊന്നറിയണം, ഫാസിസ്റ്റ് ദുഷ്ശക്തികളൊന്നറിയണം. ലോകത്തൊരിക്കലും അക്രമികൾ വിജയിച്ചിട്ടില്ല. ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഫറോവമാരുൾപ്പെടെ നമ്രൂദുമാരുൾപ്പെടെ ചരിത്രത്തിന്റെ ഇന്നലകളിലെ ധിക്കാരികളെല്ലാം തകർന്ന് തരിപ്പണമായിട്ടേയുള്ളൂ. നിങ്ങൾക്കറിയോ, ഗാസയിലെ നാൽപ്പത്തഞ്ച് ശതമാനം കുഞ്ഞുങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാ, മരുന്ന് കിട്ടാത്തത് കൊണ്ടും വെള്ളം, കുടിവെള്ളം, ശുദ്ധവെള്ളം പോലും കിട്ടാത്തത് കൊണ്ട്. എന്നിട്ട് ചില മനുഷ്യാവകാശ സംഘടനകൾ ഗാസയിൽ കടന്നിട്ട് ഗാസയിലെ സ്കൂളുകളിൽ പോയിട്ട് കുട്ടികളെ വിളിച്ചു നിർത്തിയിട്ട് ഇന്റർവ്യൂ നടത്തി. രോഗമില്ലാതെ വീണു പോകാതെ സ്കൂളിൽ പോകുന്ന കുട്ടികളെ വിളിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾക്കാരാകാൻ ആഗ്രഹം? ഡോക്ടർ, എഞ്ചിനീയർ, മന്ത്രി, എം പി, എന്താ നിങ്ങൾക്കാകേണ്ടത്? ചോദിച്ചപ്പോൾ ഗാസയിലെ സ്കൂളുകളിലെ എഴുപത്തൊന്ന് ശതമാനം പിഞ്ചുകുട്ടികൾ മറുപടി പറഞ്ഞത് ഞങ്ങൾക്ക് ഇസ്രായേലിനെതിരെ പൊരുതുന്ന രക്തസാക്ഷികളാകാനാണ് ആഗ്രഹമെന്ന്. ഗാസയിലെ സ്കൂളുകളിൽ പഠിക്കുന്ന എഴുപത്തൊന്ന് ശതമാനം പിഞ്ചുകുട്ടികൾ വീട്ടിൽ നിന്നൊരു റൊട്ടി പോലും തിന്നാനില്ലാത്തപ്പോഴും കുടിക്കാൻ ഒരു ഗ്ലാസ് ശുദ്ധജലം കിട്ടാത്തപ്പോഴും ഗാസയിലെ എഴുപത്തൊന്ന് ശതമാനം മക്കൾ പറഞ്ഞത് ഞങ്ങൾക്ക് രക്തസാക്ഷികളാകാൻ ആഗ്രഹം.